Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ 100 കമ്പനികളിലായിട്ട് 50,000-ത്തിലധികം തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കണ്ണൂർ ജില്ലയിൽ വിജ്ഞാന കേരളം പദ്ധതിക്ക് കീഴിലായിട്ട് മെഗാ തൊഴിൽ മേള നടക്കുന്നു. ജൂൺ 14-നാണ് വിജ്ഞാന കണ്ണൂർ തൊഴിൽ ഡ്രൈവ് ആരംഭിക്കുമെന്ന് വിജ്ഞാന കേരള സംസ്ഥാന അഡ്വൈസർ ഡോക്ടർ തോമസ് ഐസക് അറിയിച്ചു. 100-ലധികം കമ്പനികളിലായി 50,000-ത്തിലധികം തൊഴിലവസരങ്ങൾ ഒരുങ്ങുകയാണ്. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മെയ് 26-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യണം. ഇതിനായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മെയ് 24, 25, 26 തീയതികളിലായിട്ട് സന്നദ്ധ പ്രവർത്തകരുടെ ഗൃഹസന്ദർശന പരിപാടിയുണ്ട്. ഇതിനു പുറമെ എല്ലാ ലൈബ്രറികളിലും സർക്കാർ ഓഫീസുകളിലും ലഭ്യമായ QR code scan ചെയ്ത് ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മെയ് 31-ന് മുമ്പായിട്ട് സന്നദ്ധ പ്രവർത്തകർ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ ബന്ധപ്പെടും. ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അനുയോജ്യമായ തൊഴിൽ അവസരങ്ങൾ പരിചയപ്പെടുത്തും. ലഭ്യമായ തൊഴിൽ അവസരത്തിൽ താൽപ്പര്യമുള്ളവർ ആ ജോലിക്ക് വേണ്ടി ഡിജിറ്റൽ വർക്ക് മാനേജ്മെൻറ്റ് സിസ്റ്റം പ്ലാറ്റ്ഫോമിൽ അപേക്ഷിക്കണം. ബ്ലോക്കുകളിലും നഗരസഭകളിലും പ്രവർത്തിക്കുന്ന job സ്റ്റേഷനുകളിൽ ചെന്നാൽ അപേക്ഷ സമർപ്പിക്കാനുള്ള സഹായം പ്രവർത്തകർ ചെയ്തു കൊടുക്കും. കാലത്താണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. അന്നു തന്നെ ഉച്ച കഴിഞ്ഞ് അസാപ്പിന്റെ സഹായത്തോടു കൂടി job സ്റ്റേഷനുകളിൽ വെച്ച് രജിസ്റ്റർ ചെയ്തവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള പരിശീലനവും നൽകും. ജൂൺ 7 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ കണ്ണൂർ കൃഷ്ണ മേനോൻ മെമ്മോറിയൽ ഗവൺമെൻറ് വനിതാ ഹാളിൽ വെച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ലഘു പരിശീലനം നൽകും. അതേപോലെ തന്നെ ITI, polytechnic, commerce ബിരുദധാരികൾ, മറ്റു ബിരുദധാരികൾ, പ്രൊഫഷണൽ തുടങ്ങിയവർക്ക് വ്യത്യസ്ത രീതിയിലുള്ള പരിശീലനങ്ങളാണ് വിദഗ്ധർ നൽകുക, ഒരേപോലെയുള്ളതല്ല. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ പരിശീലനങ്ങളിലും പങ്കെടുക്കണമെന്നും തോമസ് ഐസക് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു job അന്വേഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കാരണം കുറേ job offering വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിലൂടെ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. Okay, thank.